ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഈ വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മളുടെ ടോപ്പിക് എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ, എൻ്റെ അടുത്ത് ഞാൻ കഴിഞ്ഞ പ്രാവശ്യം വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, ഇപ്പോഴും ചോദിക്കുന്നതാണ്, ഈ സെലിബ്രിറ്റികളൊക്കെ 50 വയസ്സിലും 60 വയസ്സിലും ഒക്കെ യങ്ങായിരിക്കുന്നത് എന്തുകൊണ്ടാണെന്നുള്ളതാണ്. അപ്പോൾ ശില്പ ഷെട്ടിയും സൽമാൻ ഖാനും അങ്ങനെയുള്ളവരെയൊക്കെ കണ്ടു കഴിഞ്ഞാൽ ഇപ്പോഴും അവർക്കൊക്കെ 50 വയസ്സായി, അതായത് 50 വയസ്സിൽ 60 വയസ്സിൽ അവരെയൊക്കെ കണ്ടു കഴിഞ്ഞാൽ ഇപ്പോഴും ചെറുപ്പമായിരിക്കുന്നു എന്നുള്ളതാണ് ഇന്നത്തെ ടോപ്പിക്ക്. അപ്പോൾ അതിനുള്ള ഉത്തരം ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം. നിങ്ങളെന്തായാലും ഇന്ന് തന്നെ അത് ട്രൈ ചെയ്യുക കേട്ടോ. സ്കിപ്പ് ചെയ്യാതെ കാണുക. നിങ്ങൾക്ക് അറിയായിരിക്കും, അറിഞ്ഞിട്ട് നിങ്ങൾ ഓ ഇതെന്തിനാണ് നമ്മൾ കാണുന്നത് കേൾക്കുന്നത് എന്ന് വിചാരിക്കരുത് കേട്ടോ. അപ്പം ഞാനടക്കം എന്താ പറയുക, സിനിമാ നടന്മാരെയും നടികളെയൊക്കെ തോൽപ്പിച്ചുകൊണ്ടാണ് എന്നെ തന്നെ തള്ളുന്നതെന്ന് വിചാരിക്കരുത്. അപ്പം നമ്മളും ഞാൻ നമുക്കൊരു അറിവ് വെച്ചപ്പം മുതൽ ഞാനും ആലോചിച്ചിട്ടുള്ളതാണ്, നമ്മളുടെ ബോഡിയും നമ്മളുടെ ഫേസും നമ്മൾ വിചാരിച്ചു കഴിഞ്ഞാൽ നടക്കില്ലേ എന്നുള്ളതാണ്. അപ്പം ഞാൻ കുട്ടിക്കാലം മുതൽ ഞാനും അങ്ങനെയൊക്കെ ഒരുപാട് പേരുടെ കളിയാക്കലൊക്കെ ഉണ്ടായിരുന്നു. കൂടപ്പറപ്പുകൾ തന്നെ എന്നെ കളിയാക്കിയിട്ടുണ്ട്. പക്ഷെ ഞാനതിലൊക്കെ പിടിച്ചു നിന്നിട്ട് ഇപ്പോഴും ഞാൻ മൈൽഡായിട്ട് വർക്കൗട്ടും ഫേസിനും ബോഡിക്കും ചെയ്യാറുണ്ട്. അപ്പോൾ അതുകൊണ്ട് എനിക്കിപ്പോൾ 58 വയസ്സായി. നിങ്ങളിത് കണ്ടിട്ട്, ഈ വീഡിയോ കണ്ടിട്ട് കമൻറ്റ് ചെയ്യുക കേട്ടോ എന്താണെന്നുള്ളത്. അപ്പം നിങ്ങൾ ഇന്ന് തന്നെ തുടങ്ങിക്കോളൂ. കുറേ പേര് ചോദിച്ചതാണ്. അപ്പം ഞാൻ നിങ്ങൾക്ക് വേണ്ടിയിട്ടാണ്, നിങ്ങളും ഇന്ന് തന്നെ തുടങ്ങുമെന്ന് വിശ്വസിച്ചുകൊണ്ടാണ് കേട്ടോ. അപ്പം എന്തുകൊണ്ടാണ് സെലിബ്രിറ്റികൾ 50-ാം വയസ്സിലും 60-ാം വയസ്സിലും, അവർ മാത്രമല്ല ചില പുരുഷന്മാരും സ്ത്രീകളെയും കണ്ടു കഴിഞ്ഞാൽ ഇപ്പോഴും 50 58 ഒന്നും തോന്നിക്കില്ല അല്ലേ? കണ്ടു കഴിഞ്ഞാൽ ഇപ്പോഴും കോളേജിൽ പഠിക്കുന്ന പോലെ ഉണ്ടാവും, അപ്പോൾ തോന്നിക്കത്തില്ല. അത് കണ്ട് നിങ്ങൾ അസൂയപ്പെടാറില്ലേ? അത് മാത്രമല്ല, ഇത്രയും ചെറുപ്പമായി ഇരിക്കുന്നതിൻ്റെ കാരണം എന്താണ് നിങ്ങൾക്ക് അറിയാമായിരിക്കും. എന്താണ് എന്നാലും ഇതിലൂടെ പറഞ്ഞു തരാം. ഒന്നും കൂടി നിങ്ങൾ ഇതിലൂടെ പറഞ്ഞു തരുമ്പോൾ നിങ്ങൾക്ക് ഒരു ഉണർന്ന് പ്രവർത്തിക്കും നിങ്ങൾ എന്തായാലും. അപ്പോൾ അങ്ങനെ പ്രവർത്തിക്കുന്ന വിശ്വസിച്ചുകൊണ്ട് ഉള്ളതാണ് ഈ വീഡിയോ. ഇപ്പോൾ ട്രെൻഡി ആയിട്ട് നടക്കുന്നതാണ്. വീട്ടമ്മമാർ പോലും എന്താണ് വർക്കൗട്ടിന് പോകുന്നുണ്ട്, ഫേസിന് വേണ്ടിയിട്ട് എന്തൊക്കെയോ ചെയ്യാൻ പോകുന്നുണ്ട്. അങ്ങനെയൊക്കെ ആയിട്ട് വീട്ടമ്മമാർ പോലും ശ്രദ്ധിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അങ്ങനെ വീട്ടമ്മമാർ തന്നെയാണ് കൂടുതൽ പേരും ചോദിച്ചിട്ടുള്ളത്. അപ്പോൾ ട്രെൻഡിങ് ആയിട്ടുള്ളൊരു വീഡിയോ ആണ് കേട്ടോ. കഴിഞ്ഞ ഒരു ലോങ് വീഡിയോയിലും ആരുടെയൊക്കെ ഇങ്ങനെ ചോദിച്ചതുപോലെ കണ്ടു. അപ്പോൾ എന്താണ് അങ്ങനെയാണ് സൗന്ദര്യത്തിന് വേണ്ടിയിട്ടും ബോഡിക്ക് വേണ്ടിയിട്ടും ഒക്കെ ഷേപ്പ് ചെയ്യാനും ഒക്കെ ജിമ്മിൽ അവിടെ ഇവിടെയൊക്കെ പോകുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ വീട്ടിലിരുന്നു കൊണ്ട് തന്നെ നിങ്ങൾ ശ്രദ്ധിച്ചാൽ മതി. ഇത് കുറേ കാലം മുമ്പേ ശ്രദ്ധിക്കേണ്ടതാണ്, എന്നാലും കുഴപ്പമൊന്നുമില്ല, ഇനി മുതൽ ശ്രദ്ധിച്ചാലും കുഴപ്പമൊന്നുമില്ല. അപ്പം നിങ്ങളും ട്രൈ ചെയ്യുക കേട്ടോ. ഞാൻ കുട്ടിയായിരിക്കുമ്പോൾ തന്നെ ചെയ്യുന്ന കാര്യങ്ങളാണ്. അപ്പോൾ ഇപ്പോഴും ഒരു പരിധിവരെയൊക്കെ നിലനിർത്തുന്നുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ എന്താണ് ഫേസിനും ബോഡിക്കും വളരെ മൈൽഡായിട്ട് എക്സസൈസ് ചെയ്യുക. അത് വെറും 5 മിനിറ്റ് മതി കേട്ടോ, അത്രയേ ഉള്ളൂ. അങ്ങനെ ചെയ്ത് വരുമ്പോൾ തന്നെ നമുക്ക് നല്ലൊരു ഷേപ്പും അത് ഇതൊക്കെ വരും. അപ്പോൾ അതിലെ ഒന്നാമത്തെ പോയിൻറ്റ് പ്രധാനമായും മറ്റുള്ളവരിൽ നിന്നുള്ള ഒരു ഡിഫറൻസ്, അതായത് നമ്മൾ നോക്കുമ്പോൾ മറ്റുള്ളവർക്കൊരു ഡിഫറൻസ്, അതായത് ശില്പാ ഷെട്ടിയും സൽമാൻ ഖാനും ഒക്കെയുള്ള ഒരു ലുക്സ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ലുക്സ് ഞാൻ കാണിച്ചു തരാം കേട്ടോ ശില്പാ ഷെട്ടിയുടെ. അപ്പോൾ കണ്ടോ, ശില്പാ ഷെട്ടി ഇരിക്കുന്ന കണ്ടോ ഈ ഫോണിൽ. അതുപോലെ സൽമാൻ ഖാൻ്റെയും കാണിച്ചു തരാം. കണ്ടോ, 50 വയസ്സിലും ഇപ്പോൾ അവർക്കൊക്കെ 50 വയസ്സ് കഴിഞ്ഞു തോന്നണു. അപ്പോൾ അവരൊക്കെ ഇരിക്കുന്നത് കണ്ടില്ലേ. അപ്പോൾ ആ ഒരു ലുക്സ്, അതായത് പ്രധാനമായും മറ്റുള്ളവരിൽ നിന്നുള്ള ഒരു ഡിഫറൻസ്, അവരിൽ നിന്നുള്ളതൊക്കെ ഒരു നമുക്ക് വേറൊരു ഡിഫറൻസ് ആണല്ലോ. അതെന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ, ആ ഒരു ലുക്സ് എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഫുഡ് ഹാബിറ്റ്, എക്സസൈസ്, പിന്നെ ഉറക്കം അല്ലെങ്കിൽ റെസ്റ്റാണ് മെയിനായിട്ടുള്ളത്. ഇത് ഞാനും ചെയ്യാറുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മളും അവരും തമ്മിലുള്ള ഡിഫറൻസ് കേട്ടോ. അതായത് നമ്മളിപ്പോൾ 50 വയസ്സായാലും നമ്മളെ കണ്ടു കഴിഞ്ഞാൽ ഓരോരുത്തരും കണ്ടു കഴിഞ്ഞാൽ എത്രയോ വയസ്സായ പോലെ ഉണ്ടാവും. പക്ഷേ അവരെ കണ്ടു കഴിഞ്ഞാൽ ഇപ്പോഴും ചെറുപ്പമാണ്. അതാണ് ഞാൻ ഡിഫറൻസ് പറഞ്ഞത്. ആ ഒരു ഡിഫറൻസ് എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഫുഡ് ഹാബിറ്റ്, പിന്നെ എന്താണ് എക്സസൈസ്, ഉറക്കം അല്ലെങ്കിൽ റെസ്റ്റ്. അതിലേതെങ്കിലും ഒന്ന് ഉറങ്ങാൻ ഇപ്പോൾ 8 മണിക്കൂറും കഴിഞ്ഞില്ലെങ്കിൽ ഒന്ന് റെസ്റ്റ് ചെയ്ത് കുറച്ച് കുറച്ചായിട്ട് ഉറങ്ങുക, അങ്ങനെയാണ് കേട്ടോ. അപ്പോൾ ഇത് ഈ 3 കാര്യങ്ങൾ അവർ കറക്റ്റായിട്ട് ചെയ്യും കേട്ടോ. അപ്പം ഞാൻ ഉറക്കത്തിൽ കുറച്ച് വീഴ്ചകളൊക്കെ വരും, ഞാൻ ഇതേപോലെയൊക്കെ തന്നെയാണ് ചെയ്യുന്നത്. അപ്പോൾ ആ ഒരു ലുക്സും സ്കിൻ ടോണും നന്നായിരിക്കുകയുള്ളൂ കേട്ടോ ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ. അതേസമയം നമ്മൾ എന്താണ് ചെയ്യുന്നത് മനസ്സിലായില്ലേ? അതാണ് ഡിഫറൻസ്. നമ്മുടെ ബോഡിക്ക് വേണ്ടി ഒന്നും ചെയ്യുന്നില്ല, മടി പിടിച്ച് ഓ എന്തിന് ഇതൊക്കെ എന്ന് ചിന്തിച്ച് മറ്റുള്ളവരെ നോക്കി കൊതിച്ചുകൊണ്ട് നടക്കും. അപ്പോൾ എളുപ്പത്തിൽ സാധിച്ചെടുക്കാൻ കുറേ എന്താണ് ആൻറ്റി ഏജിങ് ക്രീമുകളും പെട്ടെന്ന് പോയി ജിമ്മിൽ ബോഡി ഷേപ്പ് ചെയ്യാനും ഒക്കെ എല്ലാവരും ചെയ്യും. അതുപോലെ പരസ്യത്തിൻ്റെ പുറകെ പോവും. പിന്നെ ഓട്ടമാണ്, കിട്ടുന്നതൊക്കെ തേക്കുക, വായിച്ചൊന്നും നോക്കില്ല, വെളുക്കാനും ബോഡി ഷേപ്പിനും ഒക്കെ വേണ്ടിയിട്ട്. സ്ത്രീയും പുരുഷൻ്റെയും കാര്യമാണ് കേട്ടോ പറഞ്ഞത്. അപ്പോൾ ഇതിനുള്ള ഒരു മാർഗം എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ ആകാത്തതിൻ്റെ മാർഗം എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ശരിയായ സമയത്ത് ചെയ്യാത്തതിൻ്റെ കാരണമാണ്. അപ്പോൾ ഇതിനൊക്കെ ചെയ്യേണ്ട സമയത്ത് ശരിയായിട്ടുള്ള എക്സസൈസും റെസ്റ്റും ഹെൽത്തുമായിട്ടുള്ള ഫുഡുകൾ, വാരി വലിച്ച് വേറെ എന്തൊക്കെയോ ചെയ്യും, ഹെൽത്തി ആയിട്ടുള്ള ഫുഡും കഴിക്കുകയും ചെയ്താൽ നിങ്ങൾക്ക് സൽമാൻ ഖാനല്ല ശില്പാ ഷെട്ടി വരെ ആകാം കേട്ടോ. അപ്പോൾ നമ്മൾ ആ ചെയ്യേണ്ട സമയത്ത് ചെയ്തില്ലെങ്കിലും ഇനിയെങ്കിലും നിങ്ങൾ ചെയ്യാനായിട്ട് ശ്രമിക്കുക.
ബേക്കറി ഫുഡൊന്നും വാരി വലിച്ച് നിങ്ങൾ കഴിക്കരുത്, മനസ്സിലായില്ലേ? അപ്പോൾ ഇപ്പോൾ നിങ്ങൾ ആരോഗ്യകരമായ, അതായത് ഹെൽത്തി ആയിട്ടുള്ള ഫുഡുകൾ കഴിക്കുക. പിന്നെ അതുപോലെ തന്നെ ഉറങ്ങുക. ഉറക്കം കിട്ടിയില്ലെങ്കിൽ കുറച്ച് റെസ്റ്റ് എടുത്ത് കുറച്ച് കുറച്ചായിട്ട് ഉറങ്ങുക. പിന്നെ അതുപോലെ വേണ്ട സമയത്ത് എക്സസൈസ് ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ ഇപ്പോഴെങ്കിലും ചെയ്യുക. ബോഡിക്കും മുഖത്തിനുമൊക്കെ ഒരു 5 മിനിറ്റ് മതി കേട്ടോ. ഞാൻ ഡെയിലി ചെയ്യാറുണ്ട്. ബോഡിക്കും ഫേസിനും വേണ്ടിയിട്ട് ഒരു മൈൽഡായിട്ട് ഒരു 5 മിനിറ്റ് എടുക്കാറുള്ളൂ കേട്ടോ. അപ്പോൾ വേറെ പണിയൊക്കെ ചെയ്യുമ്പോൾ എനിക്ക് അത്ര മതി തോന്നാറുണ്ട്. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ അതുപോലെ ചെയ്യുക, ഇന്ന് തന്നെ തുടങ്ങുക. അപ്പോൾ എന്താണ്, അങ്ങനെ നമുക്ക് അവരെ തോൽപ്പിക്കാം, മനസ്സിലായില്ലേ? പിന്നെ ഇന്ന് തന്നെ തുടങ്ങിക്കോളൂ. ഈ വീഡിയോ കാണുന്ന ഓരോരുത്തരും എന്താണ് ഒട്ടും മടിക്കണ്ട. ഇത് സിമ്പിളായി ചെയ്യേണ്ട, സിമ്പിളായി തന്നെ ചെയ്യാടാ. അങ്ങനെയൊക്കെ നമുക്ക് ചെയ്ത് സിമ്പിളായിട്ട് കൊണ്ടുപോകാം കേട്ടോ. എന്താണ്, നിങ്ങൾ ഓരോരുത്തരും ഇപ്പം തന്നെ തുടങ്ങുക. അപ്പോൾ തുടങ്ങിയാൽ കമൻ്റ് ഇടണേ. അപ്പോൾ നിങ്ങൾ അടിപൊളിയാവും കേട്ടോ. അപ്പോൾ ഇപ്പം തന്നെ തുടങ്ങി നിങ്ങൾ ചെറിയ ചെറിയ കാര്യങ്ങളായിട്ട് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ ഓരോരുത്തരും അടിപൊളിയാവും കേട്ടോ. അപ്പോൾ ബൈ. ഒരുപാട് നീട്ടുന്നില്ല, 7 മിനിറ്റായി. അപ്പോൾ ബൈ.